എൺപത് തൊണ്ണൂറുകളിലെ യുവാക്കളുടെ സ്വപ്നസുന്ദരി അതായിരുന്നു bhanupriya. മങ്കഫാനു എന്നാണ് നടിയുടെ യഥാർത്ഥ പേര്. സൗന്ദര്യവും അഭിനയശേഷിയും ഒരുപോലെ കൈമുതലായുള്ള നടി. അക്കാലത്ത് തെന്നിന്ത്യയിൽ തിളങ്ങി നിന്ന നടി മലയാളത്തിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളുടെയെല്ലാം നായികയായിട്ടുണ്ട്. മലയാളത്തിലധികം സിനിമകൾ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഉള്ളതെല്ലാം മലയാളികൾ വീണ്ടും വീണ്ടും കാണാൻ താൽപ്പര്യപ്പെടുന്ന സിനിമകളായിരുന്നു. രാജശില്പി, കുലം, അഴകിയ രാവണൻ, ഹൈവേ, ഋഷ്യശൃംഗൻ, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ തുടങ്ങിയവയൊക്കെ ഭാനുപ്രിയയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങളാണ്. ആന്ധ്രാപ്രദേശിലെ രാജമുണ്ട്രി ജില്ലയിലെ രംഗപ്പേട്ടാണ് ഭാനുപ്രിയയുടെ സ്വദേശം. പതിനേഴാം വയസ്സ് മുതൽ അഭിനയ രംഗത്തെത്തിയ താരത്തിന്റെ ആദ്യ തമിഴ് ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മെല്ലെ പേസുങ്കളായിരുന്നു. പിന്നീട് തെലുങ്കിൽ നിന്നാണ് ഭാനുപ്രിയയ്ക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചത്. തമിഴിലും തെലുങ്കിലും തിളങ്ങി നിന്ന സമയത്തുതന്നെ ഭാനുപ്രിയയെ തേടി ബോളിവുഡിൽ നിന്നും ധാരാളം അവസരങ്ങളെത്തി. കൂടാതെ ജിതേന്ദ്ര, rajinikanth, ഋഷി കപൂർ, പൂനം ദില്ലോൺ തുടങ്ങിയ നടന്മാരോടൊപ്പവും നടി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഭാനുപ്രിയയുടെ വിവാഹം. പ്രണയവിവാഹമായിരുന്നു ഭാനുപ്രിയയുടേത്. അമേരിക്കൻ ഗ്രാഫിക്സ് എഞ്ചിനീയറായ ആദർശ് കൗശലാണ് താരത്തെ വിവാഹം ചെയ്തത്. ഇവരുടെ വിവാഹത്തിന് മാതാപിതാക്കൾ സമ്മതമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിവാഹ ചടങ്ങ് നടന്നത് കാലിഫോർണിയയിൽ വെച്ചായിരുന്നു. എന്നാൽ ഏഴു വർഷത്തിനു ശേഷം വിവാഹമോചിതയായ bhanupriya ചെന്നൈയിൽ മടങ്ങിയെത്തി. അഞ്ച് വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം രണ്ടായിരത്തി മൂന്നിൽ അഭിനയ എന്നൊരു മകൾക്ക് ജന്മം നൽകിയിരുന്നു bhanupriya. മകളുടെ ജനനശേഷമാണ് ഭർത്താവും ഭാനുപ്രിയയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ തുടങ്ങിയതും വിവാഹമോചനം നടന്നതും. അതിനുശേഷമാണ് bhanupriya മകളുമൊത്ത് ചെന്നൈയിലെത്തിയത്. സംവിധായകനും നടനുമെല്ലാമായ ഭാഗ്യരാജ് ഭാനുപ്രിയയെ തന്റെ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തപ്പോൾ നടി സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു. നൃത്തത്തിലുള്ള ഭാനുപ്രിയയുടെ കഴിവ് കണ്ടാണ് സിനിമയിലേക്ക് താരത്തെ ഭാഗ്യരാജ് കാസ്റ്റ് ചെയ്തത്. ഫോട്ടോഷൂട്ട് നടത്തിയതിനു ശേഷം bhanupriya തന്റെ കഥാപാത്രത്തെക്കാൾ തീരെ ചെറുപ്പമാണെന്ന് ഭാഗ്യരാജിന് തോന്നിയതിനാൽ ചിത്രത്തിൽ നിന്ന് നടിയെ മാറ്റുകയായിരുന്നു. എന്നാൽ മുൻപ് തന്നെ bhanupriya താൻ സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണെന്ന് സ്കൂളിലെല്ലാം അറിയിച്ചിരുന്നു. സിനിമയിൽ നിന്ന് പുറത്തായ വിവരമറിഞ്ഞ കൂട്ടുകാർ അടക്കം പരിഹസിക്കാൻ തുടങ്ങിയതോടെ bhanupriya സ്കൂൾ പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ചു. പിന്നീട് ഏറെ നാൾ സിനിമയിൽ കയറിപ്പറ്റാനുള്ള ശ്രമങ്ങളായിരുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മെല്ലെ പേസുങ്ങളെന്ന ഭാനുപ്രിയയുടെ ആദ്യ സിനിമ സംഭവിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ രാത്രിമഴയാണ് bhanupriya ഒടുവിൽ അഭിനയിച്ച മലയാള ചിത്രം. അടുത്തിടെ തന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന പല കഥകളും തെറ്റാണെന്ന് വെളിപ്പെടുത്തി നടി തന്നെ രംഗത്തെത്തിയിരുന്നു. ഭർത്താവുമായി പിരിഞ്ഞിരുന്നു എന്ന വാർത്ത തെറ്റായിരുന്നുവെന്നാണ് നടി പറഞ്ഞത്. ഭാനുപ്രിയയുടെ ഭർത്താവ് ആദർശ് രണ്ടായിരത്തി പതിനെട്ടിൽ ഹൃദയാഘാതം മൂലം മരിച്ചിരുന്നു. ഇരുപതുകാരിയായ ഏക മകൾ അഭിനയ ലണ്ടനിലെ ലോഫ്ബറോ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയാണ്. നാച്ചുറൽ സയൻസാണ് വിഷയം. അവധി കിട്ടുമ്പോൾ മകൾ നാട്ടിൽ വരാറുണ്ടെന്നും നടി പറഞ്ഞിരുന്നു. ചെന്നൈയിൽ അമ്മയ്ക്കും സഹോദരനുമൊപ്പമാണ് bhanupriya ഇപ്പോൾ താമസിക്കുന്നത്. തനിക്ക് ഈയിടെയായി സുഖമില്ലെന്നും ഓർമ്മശക്തി കുറയുന്നുവെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. പഠിച്ച ചില കാര്യങ്ങൾ ഞാൻ മറന്നു. നൃത്തത്തോടുള്ള താല്പര്യം കുറഞ്ഞു. വീട്ടിൽ പോലും ഞാൻ നൃത്തം പരിശീലിക്കാറില്ല. കഴിഞ്ഞ രണ്ടു വർഷമായി എനിക്ക് ഓർമ്മക്കുറവ് അനുഭവപ്പെടുന്നുണ്ട്. ചില നേരങ്ങളിൽ ചില മനിതർകൾ എന്ന സിനിമയിലൂടെ സെറ്റിൽ വെച്ച് ഡയലോഗുകൾ വരെ മറന്നുപോയി എന്നാണ് തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് bhanupriya പറഞ്ഞത്.